ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ കലോത്സവമാണ്. അപ്പോൾ ഞാനവിടെ കാക്കാത്തി എന്ന് പറഞ്ഞൊരു ഡാൻസാട്ടോ കളിക്കാൻ പോകുന്നത്. നാടോടി നൃത്തമാണ് കളിക്കുന്നത്. അതിൻ്റെ മേക്കപ്പാണ് കേട്ടോ. നന്നായിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ എനിക്ക് മേക്കപ്പ് ചെയ്യുമ്പോൾ ഒരു ഇതൊന്നും തോന്നിയില്ല. അതേപോലെ തന്നെ ഞങ്ങളുടെ ആ സ്റ്റേജിൽ കുറേ കുട്ടികളവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. സംഘനൃത്തം, ഒപ്പന, തിരുവാതിരക്കളി, അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ പിന്നിൽ നാടോടി നൃത്തത്തിൻ്റെ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നാടോടി നൃത്തം കേട്ടോ അപ്പോൾ ആദ്യം സ്റ്റേജിൽ നടക്കണത്. ഫസ്റ്റ് എച്ച് എച്ച് എസിൻ്റെ വിഭാഗമാണ്, പിന്നെ ഉണ്ട് യു പി. അപ്പോൾ എച്ച് എസ് എസ് കഴിയാറായി പറഞ്ഞിട്ട് ടീച്ചർമാരൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ പിരികം എഴുതി കഴിഞ്ഞു, കണ്ണെഴുതുക കേട്ടോ. ഇത് നല്ല നീട്ടി വരച്ച് കണ്ണെഴുതുന്നുണ്ട് മേലേലും താഴേലൊക്കെ. അപ്പോൾ എനിക്ക് കണ്ണെഴുതുമ്പോഴൊക്കെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നന്നായിട്ട് എഴുതി തന്നു കേട്ടോ അവർ. അവർ നല്ല വൃത്തിക്ക് കണ്ണെഴുതി തന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി മൂക്കുത്തി വെക്കുകയാണ്. അപ്പോൾ അതിനുള്ള നല്ലൊരു പശയൊക്കെ ഉണ്ട് കേട്ടോ. ആ പശയൊക്കെ വെച്ചിട്ട് അവർ ഒട്ടിച്ചിട്ടാണ് വെക്കണത്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു പൊട്ടുമാതിരിയുള്ളതായിരുന്നു, രണ്ടാമത്തെ ഒരു കുഞ്ഞ് മൂക്കുത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കാത്തികൾ ഇടുന്ന മാതിരത്തെ മൂക്കുത്തിയായിരുന്നു ഞങ്ങൾക്കൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ പൊട്ടിടുകയാണ് കേട്ടോ. ചന്ദനക്കുറി പോലെ പെയിൻറ്റ് വെച്ചിരുന്നുണ്ട്. മഞ്ഞ പെയിൻറ്റും കറുത്ത പെയിൻറ്റുമാണ് കേട്ടോ അവരടിക്കണത്. അപ്പോൾ ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മൈലാഞ്ചിയൊക്കെ അവിടെ പോയിട്ടാണ് ഇട്ടിരുന്നത്. നല്ല ഒരു മൈലാഞ്ചിയുടെ ചേച്ചിയാണ് കേട്ടോ എനിക്ക് ഇട്ടുതന്നത് മൈലാഞ്ചി. രണ്ട് കയ്യിലും ഇട്ടന്നു കേട്ടോ മൈലാഞ്ചി, രണ്ട് കയ്യിലും ഇട്ടന്നു. ഒരു ചേച്ചിയാണ് കേട്ടോ മൈലാഞ്ചി ഇട്ട് തരണത്. അപ്പോൾ രണ്ട് കയ്യിലും ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. മൈലാഞ്ചി ഇടൽ പൂർത്തിയായി. ഇനി ലിപ്സ്റ്റിക്ക് ഇടുക കേട്ടോ. അപ്പോൾ നല്ല ചുവന്ന കളറുള്ള ലിപ്സ്റ്റിക്കായിരുന്നു. നല്ലോണം ഷേപ്പിലാണ് കേട്ടോ അവർ ഇട്ടുതന്നിരുന്നത്. നല്ല റെഡ് കളറായിരുന്നു. അപ്പോൾ നല്ല ഷേപ്പിലൊക്കെ അവർ ചിരിക്കാനൊക്കെ പറഞ്ഞിട്ട് നല്ല ഷേപ്പിലാട്ടോ ഇട്ടുതന്നിരുന്നത്.
ലിപ്സ്റ്റിക്ക് ഇട്ടന്നു, കമ്മലും വളയും ഒക്കെ ഇട്ടിട്ടോ. അപ്പോഴേക്കും ഞാൻ ഇപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ടന്നു. ഇനി മാല ഇടാണ്ട്. അപ്പോൾ ഷാളിട്ട് കഴിഞ്ഞിട്ട് വേണം മാല ഇടാൻ. അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ഷാളിടാൻ പോവുക കേട്ടോ ഞാൻ. അപ്പോൾ ഷാള് ഒരു മാമനാണ് ഇട്ട് തരുന്നത്. അപ്പോൾ ഷാള് നല്ല ഭംഗിക്ക് ഇട്ട് തരികയൊക്കെ ചെയ്തു കേട്ടോ. വകൊക്കെ എടുത്ത് മടഞ്ഞിട്ട് ഫ്രണ്ടിൽ കുറച്ച് ഇറക്കിയിട്ട് ഞെറിയൊക്കെ എടുത്തിട്ടാട്ടോ മാമൻ ഇതാക്കി തരുന്നത്. അപ്പോൾ അപ്പോൾ ഷാള് പിന്നൊക്കെ കുത്തിയിട്ട് ഞെറിയൊക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. ഷാളൊക്കെ നല്ല വൃത്തിക്ക് എടുത്താണ് ഷാള് പോരണ്ട വെച്ചിട്ട് പിന്നൊക്കെ കുത്തി തന്നു കേട്ടോ അവർ. അപ്പോൾ നല്ല ഭംഗിയായിട്ടൊക്കെ എടുത്ത് തരികയൊക്കെ ചെയ്തു കേട്ടോ. ഞെറിയൊക്കെ എടുത്ത് മറിഞ്ഞിട്ട് കുറച്ച് ഇറക്കിയിട്ട് മുമ്പത്തത് കുറച്ച് ഇറക്കിയിട്ട് ഷാള് ചുറ്റുമായിരുന്നു കേട്ടോ അരയിക്കൂടെ. അപ്പോൾ ഇപ്പോൾ ഷാളിടൽ കഴിയാറായി. ഇനി മുടി കെട്ടണം. അപ്പോൾ നന്നായിട്ട് എന്തോ ഒരു പശയൊക്കെ മുടി പൊങ്ങാതിരിക്കാനായിട്ട് പശയൊക്കെ വെച്ചൊരു ഒരു മുടിയിൽ പശയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചീന്തി കെട്ടി തന്നു കേട്ടോ അവർ. നടുക്ക് വകയായിരുന്നു കേട്ടോ അവരെടുത്തിരുന്നത്. അപ്പോൾ കുറച്ച് മുടി മുമ്പിലേക്ക് ഇട്ടു രണ്ട് സൈഡിലും. എന്നിട്ട് ബാക്കിയുള്ളത് ഒരു സൈഡിലേക്ക് കൊടുന്നിട്ട് കെട്ടുക കേട്ടോ ചെയ്തത്. എന്നിട്ടാണ് കേട്ടോ മറ്റേ മുടി കെട്ടിയത്.
അപ്പോൾ മാലയൊക്കെ ഇട്ടു കേട്ടോ. ഞാൻ ഷാളിടൽ കഴിഞ്ഞപ്പോൾ മാലയൊക്കെ ഇട്ടു. അവിടെ ഒരു പിൻസൂചി കുത്തി ചാടി കളിക്കുമ്പോൾ ഇനി എങ്ങാനും മാല മുഖത്തേക്ക് കൊണ്ടാലോ വെച്ചിട്ട് പിൻസൂചിയൊക്കെ കുത്തിട്ടോ. അപ്പോൾ നന്നായിട്ട് മുടിയൊക്കെ കെട്ടിക്കൊണ്ട് എനിക്ക് മേക്കപ്പിലും അതേമാതിരി തന്നെ, ഡ്രസ്സ് ഇടുമ്പോഴും അതേമാതിരി തന്നെ, മുടി കെട്ടുമ്പോഴും അതേമാതിരി തന്നെ കേട്ടോ. എനിക്ക് ഒരു ഇതൊന്നും തോന്നിയില്ല, നന്നായി ചെയ്തിട്ടൊക്കെ ചെയ്തു കേട്ടോ. എന്നിട്ട് മുടി അങ്ങനെ ആക്കി വെച്ചിട്ട് അതിൽ നെറ്റ് ഇട്ടാന്നു കേട്ടോ അവർ. അപ്പോൾ എന്താ വെച്ചാൽ മുടി അത് പോകുന്നത് പോരണ്ട വെച്ചിട്ട് അവരെന്ത് ചെയ്തു, നെറ്റ് ഇട്ടാന്നു കേട്ടോ, കെട്ടിയത് പോരണ്ട വെച്ചിട്ട്. അപ്പോൾ ബാക്കി ഉമ്പിക്കിട്ട മുടി കെട്ടുക കേട്ടോ. നല്ല ചീന്തിയിട്ട് പിരിച്ചിട്ട് കെട്ടുക കേട്ടോ. അവർ അടിയിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ചുറ്റുകയാണ് ഈ മുടിയുടെ പടിക്ക്. രണ്ട് മുടി അതേമാതിരി തന്നെ ചെയ്തിരുന്നത്. അങ്ങനെ മുടിയൊക്കെ കെട്ടി കഴിയാറായിട്ടോ. അപ്പോൾ കെട്ടി കഴിയാറായപ്പോഴേക്കും അവർ പറഞ്ഞു ഇപ്പോൾ യു പിയുടെയാണ് നാടോടി നൃത്തം, അപ്പോൾ വേഗം ഒരുങ്ങൂ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ വേഗം ഒരുങ്ങി കേട്ടോ. മുടി കെട്ടലൊക്കെ കഴിഞ്ഞു. ഇനി ചിലങ്ക ഒന്നും കൂടി ഒന്ന് മുറുക്കുകയായിരുന്നു കേട്ടോ. ചിലങ്ക ഇട്ടു, അപ്പോൾ ഒന്നും കൂടി ഒന്ന് മുറുക്കി തരികയായിരുന്നു കേട്ടോ. അമ്മ രണ്ട് കാലത്തിന് നന്നായിട്ടൊന്ന് മുറുക്കി തരികയാണ് കേട്ടോ. ഇനി കളിക്കുമ്പോഴെങ്ങാനും അഴിഞ്ഞാലോ വെച്ചിട്ട് നന്നായിട്ട് മുറുക്കി തന്നു കേട്ടോ. അപ്പോൾ എന്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ. ഇനി കണ്ടോ, ഇതാണ് ഫൈനൽ ലുക്ക്. നന്നായിരുന്നു കേട്ടോ മേക്കപ്പും എല്ലാം.